ഈ ഒരു പയ്യൻ അവന്റെ കുഞ്ഞനിയനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. കാരണം ആ കുഞ്ഞ് നിർത്താണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞ ഡോക്ടർ ആ കുട്ടീനെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയ സൈസുള്ള പോലീസിന്റെ പാവ അവന്റെ മൂക്കിൽ നിന്ന് കിട്ടുന്നു. ഇനിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടി നോക്കുമ്പോൾ ആ കുഞ്ഞ് നിർത്താണ്ട് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഡോക്ടറിന്റെ ഫ്രണ്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് ആ കുഞ്ഞിനോട് മിണ്ടാതിരിക്കാൻ പറയും. പാവം പേടിച്ചു പോയിട്ട് മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ അവൻ അടക്കിയിരുത്തി വീണ്ടും പരിശോധിക്കുമ്പോൾ ഒരു ഫയർമാന്റെ കുഞ്ഞു പാവയും കിട്ടുന്നു. ഇതെല്ലാം എങ്ങനെ കുഞ്ഞിന്റെ മൂക്കിൽ പോയെന്ന് ഡോക്ടർ ആ പയ്യനോട് ചോദിക്കുമ്പോൾ ഞാൻ ഒരാഴ്ച മുന്നേ ഇവന്റെ മുന്നിൽ ഒരു മാജിക് കാണിച്ചായിരുന്നു, ഇനി അത് കണ്ട് ചെയ്തതായിരിക്കും അവൻ പറയുന്നു. അത്രയ്ക്കൊന്നും ചെയ്യാനായിട്ടില്ല എന്ന് ആ ഡോക്ടർ മറുപടി പറയുന്നു. അങ്ങനെ ഒന്നുകൂടി നോക്കുമ്പോൾ ഒരു ഫയർഫോഴ്സിന്റെ കുഞ്ഞു വണ്ടി കിട്ടുന്നു. ആഹാ, ഇവനാൾ കൊള്ളാലോ, ഒരു കുഞ്ഞു ഫോഴ്സിനെ തന്നെ ഉള്ളിലേക്ക് വിട്ടിട്ടുണ്ടല്ലോ എന്ന് ആ ഡോക്ടർ പറയുന്നു. എന്തിനായിരിക്കും എന്ന് ചിന്തിച്ചിട്ട് വേഗം ഒരു മാഗ്നറ്റിക് സ്റ്റിക്ക് എടുത്തിട്ട് ആ കുഞ്ഞിന്റെ മൂക്കിന്റെ അടുത്ത് വെക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്നിട്ട് ഒരു മെറ്റൽ കാറ്റ് പുറത്തേക്ക് വരുന്നു. ആ ഡോക്ടർ ആ ചേട്ടൻ ചെക്കനോട് ഇവനെ നിന്നേക്കാൾ സ്മാർട്ട് ആണല്ലോ എന്ന് പറയും. ആ കുഞ്ഞി പയ്യനാണെങ്കിൽ മൂക്കിന്റെ ഉള്ളിൽ കുടുങ്ങി പോയ പൂച്ചേനെ രക്ഷിക്കാൻ വേണ്ടി ആദ്യം ഒരു പോലീസിനെ അയക്കും. ആ പോലീസിനെ കാണാത്തോണ്ട് തന്നെ ഒരു ഫയർ ഫൈറ്ററിനെ അയക്കും. ആ പൂച്ചേനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഓരോരുത്തരായിട്ട് അങ്ങോട്ട് അയച്ചത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.